Hello friends, welcome back to our channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് കൊത്തമര ഉപ്പേരിയായിട്ടാണ്. അപ്പോൾ നമുക്കുണ്ടാക്കിയാലോ. ആദ്യം കൊത്തമര നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇത് സാധാ അമരയ്ക്ക മാതിരിയല്ല, ഇത് നമ്മൾ ബീൻസൊക്കെ ഉള്ള മാതിരി നീളത്തിലാണ്. അപ്പോൾ ഇത് ചെറുതാക്കി കട്ട് ചെയ്യണം. എന്താ ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കണം. പറ്റ സ്ലൈസ് ആക്കിയിട്ടില്ല, ഇതേപോലെ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് വേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസ് പച്ചമുളക് ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഇല്ലി കറിവേപ്പിൻ്റെ ഇലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കുണ്ടാക്കിയാലോ. ഇനി ഒരു ഫ്രൈ പാൻ എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇനി അതിലേക്ക് കടുകിട്ട് കൊടുത്ത് കടുകൊന്ന് പൊട്ടിച്ചെടുക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നേരത്തെ അരിഞ്ഞു വെച്ച കൊത്തമര ഇതിലേക്ക് ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കണം. അപ്പോൾ വേവിക്കുന്നതിന് മുന്നേ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളക് ഞാൻ ഒരു പച്ചമുളക് നാലാക്കി കീറിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് മൂടി വെച്ച് വേവിക്കാം. അങ്ങനെ മൂടി വെച്ച് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുത്ത് റെഡിയാക്കി എടുക്കണത്. ഇത് പെട്ടെന്നൊന്നും വേവണ സംഭവമല്ല. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇതിന് വേവ് ഇത്തിരി കൂടുതലാണ്. അങ്ങനെ ഇടയ്ക്ക് മൂടി വെച്ച് തുറന്ന് നോക്കി. അങ്ങനെ നമ്മുടെ കൊത്തമരയ്ക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ thanks for watching. See you soon next video.